പുനലൂർ ഗവൺമെൻറ് താലൂക്കാശുപത്രിയിൽ ശിശുദിനം ആഘോഷിച്ച് ഏരീസ് പുനലൂർ ഫാമിലി. താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിലാണ് പുനലൂർ ഏരീസ് ഫാമിലി ശിശുദിനം ആഘോഷിച്ചത്. ഐക്കരക്കോണം ബ്രാഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ പീഡിയാട്രിക് വാർഡിലെ കുട്ടികൾക്ക് സ്നേഹസമ്മാനം നൽകിയും കേക്ക് മുറിച്ചുമാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഡോക്ടർ സുർജിത് കുമാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിക്കാൻ അനുവദിക്കുക. ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിൻസും ഒക്കെ കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിച്ച് അവർക്ക് ഒരുപാട് പാഠഭാഗങ്ങളൊക്കെ തലയിലേറ്റി അവർക്ക് സ്ട്രെസ്, നമ്മളൊക്കെ വാർത്തയിലൊക്കെ വായിക്കാറില്ലേ, സ്ട്രെസ് കൂടിയിട്ട് കുഞ്ഞുങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, ഒളിച്ചോടി, ട്രെയിനിൽ ചാടി, തൂങ്ങി മരിച്ചു. ഇപ്പോൾ അടുത്ത കാലത്ത് 24 വയസ്സുള്ള എൻ്റെ കൂടെ കൊട്ടാരക്കരയിലുണ്ടായിരുന്ന ഒരു സിസ്റ്ററുടെ മകൻ, അവൻ സ്ട്രെസ് കൂടിയിട്ടാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണ്, അതായത് ആഹാരം കഴിക്കും 1 വയസ്സുള്ള കുഞ്ഞുങ്ങൾ, അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഈ മൊബൈൽ അങ്ങോട്ട് ഓൺ ചെയ്തിട്ട് അങ്ങോട്ട് ചോറ് കൊടുക്കും. അപ്പൊ പിന്നെ പിന്നെ ഒരു 3 വയസ്സാകുമ്പോഴത്തേക്ക് പിന്നെ ഈ കുഞ്ഞുങ്ങൾ മിണ്ടത്തില്ല. ഔട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയുന്ന ഒരു സംഭവത്തിലോട്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ ഗൾഫിലുള്ള അമ്മമാര് കുഞ്ഞുങ്ങളുമായിട്ട് ഇനി തിരിച്ചു പോരുവാണ്. എന്താ സംഭവം? ഈ ഔട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡറിന്റെ ഭാഗമായിട്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ, കഞ്ഞി, പയറ്, അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുക. വൈകിട്ട് സ്കൂളിൽ നിന്ന് പിള്ളേർ വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും അടയുണ്ടാക്കി കൊടുക്കുക.
കഴിഞ്ഞ വർഷവും കുട്ടികളുടെ വാർഡിലാണ് ഏരീസ് ഗ്രൂപ്പ് ശിശുദിനം ആഘോഷിച്ചത്. വാർഡിലുണ്ടായിരുന്ന കുട്ടികൾക്ക് drawing book, crayon, Rubik's cube, toys എന്നിവയടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു. സ്നേഹസമ്മാനം ഏറ്റുവാങ്ങിയ കുട്ടികളുടെ മുഖത്ത് നിറപുഞ്ചിരിയും സന്തോഷവും പ്രകടമായി. ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും കുട്ടികൾ പൂക്കൾ നൽകി. പരിപാടിയുടെ ഭാഗമായി മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. ശിശുദിനത്തിൽ സ്നേഹസമ്മാനവുമായി ആശുപത്രിയിലെത്തിയ ഏരീസ് ഗ്രൂപ്പിനെ ഡോക്ടർ സുർജിത്ത് അഭിനന്ദിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. RMO doctor Vipin Vijay, lay secretary Sujith Kumar, nursing superintendent K Beena, deputy nursing superintendent M Sreeja, PRO S Athulya, Aries Punalur office branch manager D Rajesh Kumar, admin S Lakshmi, project manager Arun Karavaloor, operation coordinator Rajeesh Shankar, manager Sai Jyothi, Sarath Bahuleyan, Rahul SR, Mithun Madhu, Bidu Krishna, Vishal Murali എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാര് ഈ കുഞ്ഞുങ്ങളെ നല്ല മനുഷ്യരായിട്ട് വളർത്തിയെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞുങ്ങൾക്കിപ്പോൾ എല്ലാ അച്ഛനും അമ്മയും എല്ലാം കഷ്ടപ്പെട്ട് എല്ലാ സൗകര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് ഒപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സാറ് പറഞ്ഞതുപോലെ മൊബൈലിന്റെ ഉപയോഗം, എല്ലാവരും ഏതെങ്കിലും ഒരു മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് കുഞ്ഞുങ്ങളെ അത് കാണിച്ചിട്ടാണ് അവരെ പിന്നെ ഭക്ഷണം കൊടുക്കുന്നതും അവരുടെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നതുമെല്ലാം.
പക്ഷെ അതൊക്കെ നമ്മൾ കുഞ്ഞിലെ തന്നെ നിയന്ത്രിക്കണം. കുഞ്ഞുങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അവരുടെ മുമ്പിലിരുന്നു കൊണ്ട് മറ്റുള്ളവന്റെ കുറ്റവും കുറവും പറഞ്ഞ് കേൾപ്പിക്കാതെ അവരെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർത്തിയെടുക്കാനും നന്മയുടെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ആരോഗ്യമുള്ള ഒരു അമ്മയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അമ്മമാരുടെ ആരോഗ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും മുലപ്പാൽ നൽകുകയും പിന്നെ പോഷകാഹാരങ്ങൾ നൽകുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും അവർക്ക് മാനസിക ഉല്ലാസം നൽകുകയും ചെയ്യേണ്ടത് നമ്മൾ വലിയവരുടെ ഓരോരുത്തരുടെയും കടമയാണ്. കുഞ്ഞുങ്ങളുടെ ഈ ദിനത്തിലെ എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും ആദ്യം തന്നെ ശിശുദിനാശംസകൾ നേരുകയാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഏരീസ് പുനലൂർ ഫാമിലിയുടെ നേതൃത്വത്തിൽ ശിശുദിനം താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിൽ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് PRO വിളിച്ച് ഇത്തരത്തിലൊരു ചെറിയ രീതിയിലൊരു പ്രോഗ്രാം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ സംഘടിപ്പിച്ചിരുന്നു.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.